നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തീക്കട്ടയിലും എറുമ്പരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്കറിയാവുന്നതാണ്, Kerala ത്തിൽ കത്തി നിൽക്കുന്ന ഒരു വിഷയം രാജ്യത്താകമാനം ശ്രദ്ധ നേടുന്ന ഒന്നതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനുശേഷമുണ്ടായ വലിയ വിവാദങ്ങളും. എന്നാൽ നടിമാരുടെ പ്രശ്നം പഠിക്കാനായി നിയോഗിച്ച സമിതി പ്രശ്നങ്ങൾ കണ്ടെത്തി വിശദമായ റിപ്പോർട്ട് സർക്കാരിന് നൽകിയപ്പോൾ അതൊക്കെ വിലയിരുത്തുന്നതാകട്ടെ മുൻപ് വനിതാ I A എസുകാർക്ക് അശ്ലീല സന്ദേശമയച്ച ആ ഉന്നതനും. മുഖ്യമന്ത്രിയുടെ ഓഫീസിനിടയിൽ നടക്കുന്ന പലതരത്തിലുള്ള നാറിയ കഥകൾ കൂടിയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഇത്തരം കാര്യങ്ങളിൽ ഇത്രയധികം അശ്രദ്ധ കാട്ടുന്നത് എന്തുകൊണ്ടെന്നുള്ള വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ജൂനിയർ വനിതാ I A S ഓഫീസർമാരോട് വളരെ മോശമായി പെരുമാറിയ ഉന്നത ഉദ്യോഗസ്ഥൻ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരിശോധിക്കാൻ തക്ക അധികാര സ്ഥാനത്തേക്ക്, താക്കോൽ സ്ഥാനത്തേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. ആഭ്യന്തര സെക്രട്ടറി പദവിയിൽ തന്നെ ഇരിക്കുന്നത് അങ്ങേയറ്റം വിമർശന വിധേയമാക്കി മാറ്റുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്ത് നടപടി സർക്കാർ സ്വീകരിക്കുമെന്നുള്ളതാണ് രാജ്യമാകമാനം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്താദ്യമായി തന്നെയാണ് ഇങ്ങനെ ഒരു സിനിമാ മേഖലയിൽ ഇങ്ങനെ ഒരു പഠനം നടത്താൻ തയ്യാറായതും ആ പ്രശ്നപരിഹാരത്തിനായി ഒരു കമ്മിറ്റിയെ നിയോഗിച്ചതും. എന്നാൽ അതിൽ അടുത്ത ചുവടെന്ത്, നാല് വർഷക്കാലം പൂഴ്ത്തിയ റിപ്പോർട്ടിൽ അടുത്ത ചുവടെന്തെന്ന് ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുമ്പോഴാണ് സർക്കാരിൽ തന്നെ അഡീഷണൽ ചീഫ് സെക്രട്ടറി എന്ന സുപ്രധാന പദവിയിൽ ആഭ്യന്തര സെക്രട്ടറിയായി വിശ്വനാഥ് സിൻഹ തുടരുന്നത്. ഇദ്ദേഹത്തിനെതിരെയാണ് ഗുരുതരമായ ആരോപണം നിലവിൽ ഉയരുന്നത്. രണ്ട് ട്രെയിനികൾ ഉൾപ്പെടെ അഞ്ചോളം വനിതാ I A S ഓഫീസർമാരെങ്കിലും ഇയാൾക്കെതിരെ പരാതി നൽകിയിട്ടുണ്ടെന്നാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രസിദ്ധീകരിച്ച the news minute എന്ന മാധ്യമത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അന്ന് പുറത്തു വന്ന റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്ക പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി രാത്രി വൈകി തന്നെ വിളിക്കുന്നത് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വനിതാ ഓഫീസർ I A S ഓഫീസർമാരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വിശ്വനാഥ് സിൻഹയെ താക്കീത് ചെയ്തിരുന്നു. പരസ്യമായി തന്നെ ശാസിക്കേണ്ട അവസ്ഥ അവർക്കുണ്ടായിരുന്നു. ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനോട് ഇങ്ങനെ പറയണമെങ്കിൽ എത്രത്തോളം പീഡനം അവർ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഊഹിക്കാവുന്നതാണ്. നിരന്തരമായി തന്നെ വിശ്വനാഥ് സിൻഹ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നു, വാട്സപ്പ് സന്ദേശങ്ങൾ അയക്കുന്നു എന്ന് I A S officer പരാതിപ്പെട്ടു. അവരുടെ രക്ഷിതാക്കൾ മുഖ്യമന്ത്രിയെ കണ്ട് പരാതിയും പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ സംസ്ഥാന തലത്ത് ഒരു അത്താഴ വിരുന്നിലും ഡച്ച് രാജാവിന്റെ കൊച്ചി സന്ദർശന വേളയിലും വിശ്വനാഥ് സിൻഹ രണ്ട് ഓഫീസർ ട്രെയിനുകൾക്ക് നേരെ മോശമായി പെരുമാറിയെന്ന ആരോപണവുമുണ്ട്. ഇവർ മസൂറിയിലെ I A S അക്കാദമിയിൽ ഇതേക്കുറിച്ചുള്ള പരാതിയും സമർപ്പിച്ചു. ആ പരാതി അക്കാദമിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൈമാറി. ഈ ആരോപണങ്ങൾ പരിശോധിക്കുമെന്നും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടിയെടുക്കുമെന്നുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളോട് പറഞ്ഞത് ഇന്നും ഓർക്കുന്നുണ്ട്. പ്രശ്നം ഒതുക്കി തീർക്കാനായി വിശ്വനാഥ് സിൻഹ നേരിട്ട് പല ശ്രമങ്ങൾ നടത്തിയെങ്കിലും സംഗതി അക്കാദമിയിലെത്തിയതുകൊണ്ട് ഇതൊന്നും ഫലം കണ്ടില്ല.
സിൻഹയുടെ പെരുമാറ്റത്തെക്കുറിച്ച് അന്നത്തെ I A S association president chief സെക്രട്ടറിക്ക് കൃത്യമായ റിപ്പോർട്ട് നൽകിയിരുന്നു. അതാണ് വലിയ കുരുക്കായത്. എത്രത്തോളം സർക്കാർ രക്ഷിക്കാൻ ശ്രമിച്ചാലും പൊതിഞ്ഞു പിടിക്കാൻ നോക്കിയാലും ഒട്ടും പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ അവിടെയും ഒരു തന്ത്രം പ്രയോഗിക്കുകയായിരുന്നു. സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ച് അന്ന് അവധിയപേക്ഷ നൽകുകയായിരുന്നു. ശേഷം പൊതുഭരണ വകുപ്പ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും സൈനിക ക്ഷേമ വകുപ്പിലേക്ക് തൽക്കാലത്തേക്ക് സ്ഥലം മാറ്റി. പിന്നീട് കെട്ടടങ്ങിയപ്പോൾ പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങിയെന്ന് മനസ്സിലായപ്പോൾ ആഭ്യന്തര സെക്രട്ടറി എന്ന സുപ്രധാന പദവിയിലേക്ക് തിരിച്ചെത്തിക്കുകയായിരുന്നു. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോഴത്തെ ഒരവസ്ഥയും. ഇങ്ങനെയുള്ള സർക്കാരിൽ എത്രത്തോളം വിശ്വസിക്കണമെന്നുള്ളതാണ് ചോദ്യമായി അവശേഷിക്കുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അടക്കം പരിശോധിക്കാൻ അധികാരമുള്ളൊരു പദവി കൂടിയാണ് ഇദ്ദേഹം നിലവിൽ കൈയാളുന്നതെന്നുകൂടി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ജോലി സ്ഥലത്തെ ലൈംഗികാതിക്രമം തടയൽ നിയമം നടപ്പിലാക്കിയ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ രാഷ്ട്രീയവും മറ്റ് പരിഗണനകളും കാരണം ലൈംഗിക കുറ്റവാളികളെ സംരക്ഷിക്കുന്നുവെന്ന ആരോപണം കൂടി ഇപ്പോൾ ഇങ്ങനെ ശക്തിപ്പെടുകയാണ്. തൊഴിൽ മേഖലയിലെ പ്രശ്നം തന്നെയാണ് നിലവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. താഴെ തട്ട് മുതൽ മുകൾ തട്ടിലുള്ള നടിമാർ വരെ അത് അഭിമുഖീകരിക്കുന്നുണ്ട് പല രീതിയിൽ. അപ്പോഴാണ് സ്വന്തം സഹപ്രവർത്തകർക്കെതിരെ മോശകരമായി പെരുമാറിയ ഒരാൾ തന്നെ അതിൻ്റെ തലപ്പത്ത് കൂടി എത്താൻ പോകുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ലൈംഗിക പീഡന ആരോപണത്തെ തുടർന്ന് സി പി എമ്മിൽ നിന്നും പുറത്താക്കപ്പെട്ട പി ശശിയെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി തിരികെ കൊണ്ടുവന്നൊരു നടപടി ഉണ്ടായിരുന്നു. അത് അന്ന് വലിയ വിവാദമായൊരു സംഭവമായിരുന്നു. സി പി എമ്മിലെ കണ്ണൂർ വിഭാഗം നേതാക്കൾ പി ശശിക്കെതിരെ നീങ്ങുന്നു എന്നൊരു വാർത്തയും നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. നേതാക്കളുടെ ഭാഗത്തു നിന്നും പുറത്തു വരുന്ന പ്രതികരണം അനുസരിച്ചാണ് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നത്. പി ശശിക്ക് വിശ്വസ്തരായ ഉദ്യോഗസ്ഥർ പോലീസ് സേനയിലുണ്ട്, അവരാണ് ഭരിക്കുന്നത്. പഴയ പോലീസ് സിംഹങ്ങൾക്കൊന്നും തന്നെ ഇപ്പോൾ റോളില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. A D G P M R Ajith കുമാറിന്റെ കയ്യിൽ ക്രമസമാധാന പരിപാലനത്തിന്റെ ചുക്കാനുണ്ട്. അദ്ദേഹം പ്രഗത്ഭനായ ഉദ്യോഗസ്ഥനാണ്. പക്ഷേ പോലീസിലെ ചില പാരമ്പര്യവാദികൾക്ക് അദ്ദേഹത്തെ ഇഷ്ടമല്ല എന്നുള്ളത് യാഥാർത്ഥ്യം. കർക്കശമായി മുന്നോട്ട് പോകുന്നത് തന്നെയാണ് അതിനുള്ള കാരണവും. ഇന്ന് പാർട്ടിക്ക് വിശ്വസ്തനായി പ്രവർത്തിക്കുന്ന ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി തന്നെയാണ് നിലവിലുള്ളത്. പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ അതിനെ വലിയൊരു തെറ്റായി ഒരിക്കലും സി പി എം കാണില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. വ്യക്തിപരമായ തെറ്റ് ചെയ്യുന്ന നേതാക്കളോ പ്രവർത്തകരോ അതായിക്കോ ആരോ ആയിക്കൊള്ളട്ടെ, അച്ചടക്ക നടപടിക്കാലത്ത് പാർട്ടിക്കെതിരെ തിരിഞ്ഞില്ലെങ്കിൽ അവരെ തിരിച്ച് അതേ പദവിയിലോ അല്ലെങ്കിൽ അതിലും മുകളിലേക്കോ എത്തിക്ക് എത്തിക്കുന്ന കൊണ്ടുവരുന്ന ഒരു പതിവ് സി പി എമ്മിനുണ്ട്. അതാണ് സർക്കാർ തലത്തിലും ഇപ്പോൾ നടപ്പിലാക്കിയത്. തെറ്റ് ചെയ്യാനും തിരുത്താനും പാർട്ടിക്ക് സ്വന്തം നിയമങ്ങളാണ്, പാർട്ടി കോടതികളുണ്ട്. ആ മാർഗത്തിലൂടെ തിരിച്ചു വന്ന താൻ അഗ്നിശുദ്ധി വരുത്തിയ ഒരു വ്യക്തി കൂടിയാണ് പി ശശി. സദാചാര വിരുദ്ധ ആരോപണങ്ങളിൽ പാർട്ടിക്ക് പുറത്താകുന്നത് രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു. അന്ന് പാർട്ടിക്കെതിരെ ഒരു വാക്കോ നോക്കോ ഒന്നും തന്നെ പി ശശിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. മര്യാദരാമനായി തന്നെ വഴങ്ങുകയായിരുന്നു. അതിനിടയിൽ ഒരു തവണ മാത്രമാണ് ശശിയുടെ നാവ് ഉയർന്നത്, അതും ഒരു നേതാവിനെതിരെ. നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കെ കോൺഗ്രസ് നേതാവിനെ രക്ഷിക്കാൻ സൂര്യനെല്ലി കേസിൽ വഴിവിട്ട് ഇടപെട്ടു എന്നുള്ള ആരോപണം വി എസ് അച്യുതാനന്ദന്റെ ഭാഗത്തു നിന്നുമുണ്ടായപ്പോൾ അതിനുള്ള മറുപടിയായി തന്നെയാണ് പി ശശി രംഗത്ത് വന്നത്. കേസിൽ വി എസിന്റെ വ്യക്തി താൽപര്യങ്ങൾക്ക് പാർട്ടി വഴങ്ങിക്കൊടുക്കാത്തതിന്റെ വിദ്വേഷം വി എസിനുണ്ടായിരുന്നുവെന്നാണ് ശശി തിരിച്ചു പറഞ്ഞത്. വി എസിനെതിരെ ആയതുകൊണ്ട് തന്നെ പാർട്ടിക്കെതിരായി അത് നോക്കി കണ്ടതുമില്ല, പാർട്ടി വിരുദ്ധനുമല്ല. പിണറായി പക്ഷം അതിനെയൊക്കെ തന്നെ അങ്ങ് ക്ഷമിച്ചു. ഏഴു വർഷം പാർട്ടിക്ക് പുറത്ത് നിന്നപ്പോഴും പാർട്ടി ചുമതലകൾ നൽകിയിരിക്കുന്ന നേതാക്കളെക്കാൾ ഏറ്റവും അധികം ആത്മാർത്ഥതയോടെ വളരെ ഭംഗിയായി ആ കർത്തവ്യം പി ശശി നിർവഹിച്ചിട്ടുണ്ട്. അതിന് കണ്ടെത്തിയ ഒരു വഴി അഭിഭാഷക വൃത്തിയായിരുന്നു. ഡിവൈഎഫ്ഐക്കാരുടെ പെറ്റി കേസ് മുതൽ ടി പി വധക്കേസ് വരെ, കതിരൂർ മനോജ് വധക്കേസിൽ ഉൾപ്പെടെ അദ്ദേഹം വേണ്ട വിധത്തിൽ കാര്യങ്ങൾ മാനേജ് ചെയ്തു, കേസ് വാദിച്ചിരുന്നു. പാർട്ടി അംഗമല്ലാതിരിക്കുമ്പോഴും പാർട്ടി ഏൽപ്പിച്ച എല്ലാ ഉത്തരവാദിത്വവും കൃത്യമായി തന്നെ അദ്ദേഹം നിറവേറ്റി. പാർട്ടി വൃത്തത്തിനുള്ളിൽ നിന്നും ഒരിക്കലും അദ്ദേഹം പുറത്തു പോയിട്ടില്ല. ഇതിന്റെ ഫലമായി തന്നെ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയായി അദ്ദേഹത്തിന് നിയമനം കിട്ടിയെന്നും പറയുന്നു. ഇന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനപ്പെട്ട അച്ചുതണ്ടായി തന്നെ പി ശശി മാറുന്നു. അദ്ദേഹത്തിനെതിരെ ആർക്കും ഒന്ന് ശബ്ദിക്കാൻ പോലും ധൈര്യമില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. മുൻപ് ഇ കെ നായനാരുടെ സെക്രട്ടറി ആയിരിക്കുമ്പോഴും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അദ്ദേഹം തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ശിവശങ്കറും സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയുമായ സ്വപ്ന സുരേഷും ഉൾപ്പെട്ട ലൈംഗിക ചാറ്റുകൾ വരെ പുറത്തു വന്നത് വലിയ വാർത്തയായിരുന്നു. സമാനമായ ഒരു അച്ചുതണ്ടായി തന്നെ ഇതിങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. സംസ്ഥാനത്തെ ആദ്യ വനിതാ I P S ഓഫീസറായിരുന്ന D G P ആയി വിരമിച്ച ആർ ശ്രീലേഖയും ഉന്നത ഉദ്യോഗസ്ഥർ തങ്ങളുടെ സഹപ്രവർത്തകരോട് മോശമായി പെരുമാറുന്നതും വനിതാ ഉദ്യോഗസ്ഥർ നേരിടുന്ന ലൈംഗിക അതിക്രമത്തെക്കുറിച്ചും തുറന്നു പറയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതൊക്കെ തന്നെ വലിയ ചർച്ചയായി മാറിയിരുന്നു. ലൈംഗിക അതിക്രമം തടയൽ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ഘട്ടങ്ങൾ പാലിച്ചുകൊണ്ട് തൊഴിൽ സ്ഥലത്തെ ഈ പ്രശ്നങ്ങൾ തടയാനായി എന്ത് തരത്തിലുള്ള നീക്കമാണ് ഇനി ഉണ്ടാവുക എന്നുള്ളതാണ് കേരളം ഉറ്റുനോക്കുന്നത്. അതിലേക്കായി കാത്തിരിക്കുന്നു. News desk Malayalivartha Inside.